മോഹനേട്ടാ,
ഓ, ഒന്ന് ഉറങ്ങാനും സമ്മതിക്കാതെ നീ ആ ചായ ടീപ്പോയിൽ വെച്ചോ?
അതിനാര് ചായ കൊണ്ടുവന്നു?
പിന്നെ നീ എന്തിനാ എൻ്റെ ഉറക്കം കളഞ്ഞത്?
അതോ സമയം എത്രയെന്നൊന്ന് നോക്കിക്കേ.
ഏ, ഏഴു മണിയോ? അപ്പോ ഓഫീസിൽ പോകണ്ടേ?
എനിക്കെന്തായാലും പോണം, അതുകൊണ്ടല്ലേ ഞാൻ മോഹനേട്ടനെ വിളിച്ചത്.
ഓ, നീ ആ ചായ അവിടെ വെച്ചിട്ട് ആ പത്രം ഇങ്ങോട്ട് തന്നേ.
അതെ, മാർച്ച് എട്ടിന്റെ പ്രത്യേകത എന്താണെന്ന് മോഹനേട്ടൻ അറിയാലോ.
മാർച്ച് എട്ട് ശനിയാഴ്ച.
കുന്തം.
അല്ല, എന്താ പ്രത്യേകത?
അന്താരാഷ്ട്ര വനിതാ ദിനം കേട്ടിട്ടുണ്ടോ ആവോ?
ഓ ഓ അങ്ങനെ. എന്നാ നമുക്കിന്ന് ഒരു സിനിമയ്ക്ക് അങ്ങ് പോവാം.
ഓ, എന്തൊരു സൗജന്യം. എന്നാ മോഹനേട്ടൻ കേട്ടോ, വനിതാ ദിനമായ മാർച്ച് എട്ട് മുതൽ ഞാൻ ഈ വീട്ടിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ പോവാ.
ഉം, എന്താ? ഏ, എന്തു മാറ്റം?
നമ്മൾ രണ്ടുപേരും ജോലിക്കാർ.
ഉം,
എനിക്ക് കുറച്ച് വായനയും കവിതയെഴുത്തുമുണ്ട്.
ശരി.
പക്ഷേ അത് ഞാൻ രാത്രി സമയമുണ്ടാക്കിയാണ് ചെയ്യുന്നത്.
<laughs> അതിനെനിക്ക് യാതൊരു പരിഭവവുമില്ല.
എന്തൊരു മഹാമനസ്കത! ഈ വീട്ടിലെ സകല ജോലിയും ചെയ്യണം, മോന്റെ പഠിപ്പ് വരെ നോക്കണം. മോഹനേട്ടന്റെ ജോലി എന്തൊക്കെയാ?
നീ എന്താ കണക്ക് പറയാ? അത് നിനക്കറിയാത്തതാണോ?
എന്ത്, ഞാൻ രാവിലെ അഞ്ചു മണിക്ക് എണീക്കുമ്പോ മോഹനേട്ടൻ ഏഴിനും ഏഴരയ്ക്കുമാണ് എണീക്കുന്നത്. ഞാൻ എണീറ്റാ പിന്നെ ഒരു നിമിഷം പോലും ഇരിക്കാറില്ല. ബ്രേക്ക്ഫാസ്റ്റ്, നമുക്ക് മൂന്നാൾക്കുമുള്ള ഭക്ഷണം, അടിച്ചുവാരൽ, തുടയ്ക്കൽ, വാഷിംഗ് എല്ലാം കഴിഞ്ഞ് ഒരു ഇഡ്ഡലി കഴിച്ചെന്ന് വരുത്തി ബസ് പിടിക്കാനുള്ള ഓട്ടമാണ്.
നിന്നെപ്പോലെ ഒരു നല്ല ഭാര്യയെ കിട്ടിയത് എൻ്റെ ഭാഗ്യമാവുമേ.
ഓ, അങ്ങനെ പതപ്പിക്കൊന്നും വേണ്ട. ഇനി മുതൽ അങ്ങനെ എല്ലാ പണികളും ഞാൻ ചെയ്യാൻ പോകുന്നില്ല.
അപ്പൊ പിന്നെ എന്തു ചെയ്യും?
അതല്ലേ ഞാൻ മോഹനേട്ടനെ വിളിച്ചത്, പോയൊരു കപ്പ് കാപ്പി കൊണ്ടുവന്ന് തരാൻ. ആ പിന്നെ എനിക്ക് മധുരം കുറച്ചു മതി. കാപ്പിപ്പൊടി ദാ ഷെൽഫിന്റെ വലതുഭാഗത്തുണ്ട്. ആ പിന്നെ ഒരു കാര്യം, വെണ്ടയ്ക്കയും കോവയ്ക്കയുമുണ്ട്. സാമ്പാറും ഉപ്പേരിയും ഉണ്ടാക്കിക്കോളൂ.
അല്ല, നീ ശരിക്കും വല്ല മരുന്നും മാറി കഴിച്ചോ?
മോഹനേട്ടാ, തമാശ വേണ്ട.
അല്ല, അപ്പൊ ശരിക്കും ഞാൻ ചായ ഉണ്ടാക്കണോ?
ചായയല്ല, കാപ്പി.
ഓ, അപ്പൊ പേപ്പർ വന്നില്ലേ? കിട്ടിയാലൊന്ന് നോക്കായിരുന്നു.
ദാ പേപ്പറിന്റെ പകുതി.
ഏ, പകുതിയോ?
അതെ, ഒരു ഭാര്യയും ഭർത്താവും ആവുമ്പോ ഫിഫ്റ്റി ഫിഫ്റ്റി അല്ലേ? ദേ കൃത്യം പകുതി കീറി വെച്ചിട്ടുണ്ട്.
അമ്മേ, എനിക്ക് ചായ കിട്ടിയില്ല.
അതെ മോനെ, ഇന്നു മുതൽ ഈ വീട്ടിലെ ജോലി മൂന്നായി ഭാഗിക്കാൻ പോവാ.
ഉം. മൂന്നായി ഭാഗിക്ക്.
അതെ, നീയും ചെയ്യണം. പാത്രം കഴുകുവോ ഇസ്ത്രി ഇടുകയോ ഒക്കെ.
ഏ? ഏ, അപ്പോ അച്ഛാ, അമ്മയ്ക്കെന്താ പറ്റിയത്?
ഉം.
നീ മിണ്ടരുത്.
ഏ?
പിന്നൊരു കാര്യം, ഇന്നു മുതൽ അരമണിക്കൂറേ നിനക്ക് മൊബൈൽ ഉപയോഗിക്കാൻ പെർമിഷനുള്ളൂ.
ഉം. അമ്മേ.
മോനെ, ഇപ്പൊ പല കുട്ടികളും റാഗിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നീ പേപ്പറിൽ കാണാറില്ലേ?
ഏ? ഓ, അതോ?
പിന്നൊരു കാര്യം, ആവശ്യമില്ലാതെ മൊബൈൽ ഉപയോഗിക്കുക, ഓൺലൈൻ ഗെയിം കളിക്കുക, ഇങ്ങനെ വല്ലോം കണ്ട പിന്നെ നിന്റെ മൊബൈൽ നീ കാണില്ല, പറഞ്ഞേക്കാം.
അയ്യോ,
എടോ, നമ്മുടെ മോൻ അങ്ങനെ വേണ്ടാതീനമൊന്നും കാണിക്കില്ല അല്ലേ മോനെ?
കറക്റ്റ്, അച്ഛന് ബുദ്ധിയുണ്ട്.
ആ, കേട്ടോ മോനെ.
രണ്ടാളും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. മോനെ, നിനക്കറിയാഞ്ഞിട്ടാ, എന്റെ ഓഫീസിലെ മാലതിയുടെ മോന്റെ ബാഗിന്ന് പതിനായിരം രൂപയാ പിടിച്ചത്.
ഏ? ഏ?
ചോദിച്ചപ്പോ പറയാ ഓൺലൈൻ ഗെയിം കളിച്ച് ഗെയിം അവന്റെ ഫ്രണ്ടിന് വിറ്റപ്പോ കിട്ടിയതാന്ന്.
ഓ അങ്ങനെ. അതിന് ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ അമ്മേ.
അതെ, അതൊന്നും ചെയ്യാതിരിക്കാനാ ഈ ട്രെയിനിങ്.
ട്രെയിനിങ്ങാ?
അതെ, അങ്ങനെ തന്നെ കൂട്ടിക്കോ. ഇന്നു മുതൽ ഈ വീട്ടിൽ ഒരാളും യൂട്യൂബ് നോക്കി ഭക്ഷണം കഴിക്കാൻ പാടില്ല.
അയ്യോ.
പിന്നെ അടുക്കള ജോലിയിൽ സഹായിക്കും വേണം.
ഹ്.
വീട്ടില് അച്ഛനെ അമ്മയും സഹായിക്കുന്നവർക്ക് കണ്ണി കണ്ട ഗെയിമുകളൊന്നും കളിക്കാനും റാഗിങ് ചെയ്യാനൊന്നും സമയമുണ്ടാവില്ല. സ്കൂളിലെ വിശേഷങ്ങൾ പറയാൻ കൂടി വേണ്ടിയാ ഊണ് കഴിക്കുമ്പോ മൊബൈലൊന്നും വേണ്ടാന്ന് പറഞ്ഞേ.
ഓ അങ്ങനെ. അച്ചോ, അച്ഛന്റെ കാര്യം കട്ടപ്പുക.
എന്താടാ? സത്യം നീ പറഞ്ഞ്.
ഇന്നാ ഈ പേപ്പറിന്റെ മൂന്നാം പേജ് നീ ഒന്ന് വായിക്ക്.
ഏ?
വായിച്ച് മനസ്സിലാക്ക് നിന്റെ സഹപാഠികളൊക്കെ എന്താ ചെയ്യണെന്ന്.
എന്നാ നീ തന്നെ വായിച്ചോ, എനിക്കല്ല.
അച്ഛാ അച്ഛാ, അമ്മ നല്ല ഫോമിലാണല്ലോ അച്ഛാ.
വനിതാ ദിനല്ലേ മോനെ, അമ്മ ഫുൾ ഫോമിലാ.
ദാ പിന്നെ ഒരു കാര്യം, എന്റെ വീട്ടിലെ കുട്ടി അതാണായാലും പെണ്ണായാലും ചീത്തയാവാൻ ഞാൻ സമ്മതിക്കില്ല.
ഉം.
അങ്ങനെ വല്ലോം ചെയ്താ നല്ല വടി വെട്ടി വെച്ചിട്ടുണ്ട് ഞാൻ.
അയ്യോ അച്ഛാ.
ഓർത്തോ രണ്ടാളും.
മോനെ.
Nakshatra gold and diamonds, Feroke, Arakkinar, Pantheerankavu. കിഞ്ചന വർത്തമാനം. രചന സി കൃഷ്ണകുമാർ.
ശബ്ദ സാന്നിധ്യം സി കൃഷ്ണകുമാർ, വിനോദ്, ശ്രുതി.